ഇന്ന് നമ്മൾ കേരളത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഈ വ്ലോഗിൽ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയിലെ മനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കിടും. ഇപ്പോൾ ഞങ്ങൾ കാറിലാണ് യാത്ര ആരംഭിച്ചത്. ഇരുവശത്തും പച്ചപ്പ്, ചെറിയ കടകൾ, ഗ്രാമപ്രദേശ കാഴ്ചകൾ. ഇതൊരു ശാന്തമായ ഭക്തിയാത്രയാണ്. ഒത്തിരി നേരം കാറിൽ യാത്ര മാത്രം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കില്ല. ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. ഇതാ നമ്മൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി. ആത്മീയതയും ചരിത്രവും ഒത്തുചേരുന്ന ഒരു പുണ്യസ്ഥലം. ഇപ്പോൾ ശബരിമലയിൽ ഉത്സവകാലം ആരംഭിച്ചതിനാൽ അവിടേക്ക് പോകുന്ന അന്യസംസ്ഥാന വാഹനങ്ങളെല്ലാം തന്നെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മാത്രമാണ് മുന്നോട്ടു പോകുന്നത്. കുങ്കുമവും മോതിരങ്ങളും മുതൽ വാഹനത്തിൽ വയ്ക്കാവുന്ന ദൈവങ്ങളുടെ ചെറു വിഗ്രഹങ്ങൾ വരെ വിശ്വാസത്തിന്റെയും വ്യാപാരത്തിന്റെയും സംഗമമായ നിരവധി കടകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഉത്സവകാലത്ത് ഇവിടെ നിരവധി കടകൾ പ്രവർത്തിച്ച് വിവിധതരം സാധനങ്ങൾ വിൽപ്പനയ്ക്കായി ഒരുക്കുന്നുണ്ട്.
ധാരാളം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ ദിനം പ്രതി ഈ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് എം സി റോഡിന്റെ കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. എല്ലാ ദുരിതങ്ങൾക്കും ഇവിടുത്തെ ദർശനം ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുതകളുമുണ്ടെങ്കിലും വ്യക്തമായ ചരിത്രരേഖകളുടെ ക്ഷാമമുണ്ട്. ഏഴര സ്വർണാന പ്രതിമകൾക്കും പത്ത് ദിവസത്തെ ഉത്സവത്തിൽ വാർഷിക ദർശനത്തിനും പേരുകേട്ട ഒരു ശിവക്ഷേത്രം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കേരളത്തിലെ കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനവും പ്രശസ്തവുമായ ഒരു ശിവക്ഷേത്രമാണ്. ശിവഭഗവാനെ കിരാതമൂർത്തി രൂപത്തിൽ ആരാധിക്കുന്ന അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രം അതിന്റെ ശില്പകലയ്ക്കും ഭിത്തിചിത്രങ്ങൾക്കും ലോകപ്രശസ്തമാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം ശശ്രീകോവിലിന്റെ ചുമരുകളിൽ കാണുന്ന പ്രസിദ്ധമായ ഏറ്റുമാനൂർ മഹാദേവന്റെ നൃത്തഭംഗി വരച്ചിരിക്കുന്ന ഭിത്തിചിത്രങ്ങളാണ്. കൂടാതെ സ്വർണത്തിൽ നിർമ്മിച്ച ശിവലിംഗവും പ്രത്യേക ദർശനാനുഭവം നൽകുന്നു. എല്ലാ വർഷവും നടക്കാറുള്ള ഏറ്റുമാനൂർ ഉത്സവം കുംഭമാസത്തിൽ അതിന്റെ ആനയോട്ടവും എഴുന്നള്ളിപ്പും കാരണം ഏറെ പ്രശസ്തമാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ആയിരങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തർ ഈ ഉത്സവകാലത്ത് ദർശനത്തിനെത്തുന്നു. ആത്മീയതയും ചരിത്രവും കലയും ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ ഈ ചെറിയ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു പുതിയ വ്ലോഗുമായി കാണാം. നന്ദി.